ഹായ് ഫ്രണ്ട്സ്, അഷറഫ് ചിറ്റാറയിലാണ്, പാലക്കാട്. പുഷ്പ പുഷ്പ ടു കാലം കാത്തുവെച്ച മറുപടി. നാല് ദിവസം എണ്ണൂറ് കോടി രൂപ കളക്ഷൻ. ഒന്നാം ദിനം ലോക ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി. രണ്ടാം ദിനം ലോക ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി അമ്പത്തഞ്ച് കോടി. മൂന്നാം ദിനം ലോക ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി എഴുപത്തിരണ്ട് കോടി. നാലാം ദിനം ലോക ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി അറുപത്തി ഒന്ന് കോടി. ഇന്ത്യൻ സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ. ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി ക്ലബിലെത്തിയ ഹിന്ദി ഡബ്ബിംഗ് ചിത്രം. ഹിന്ദി സിനിമകളുടെ ചരിത്രത്തിൽ ഒരു ദിവസം ഏറ്റവും അധികം കളക്ഷൻ എൺപത്തഞ്ച് കോടി രൂപ നേടിയ ചിത്രം. ക്രിസ്റ്റഫർ നോളൻ എന്ന ലോക പ്രശസ്ത സംവിധായകന്റെ വിഖ്യാത സിനിമയായ ഇന്റർസ്റ്റെല്ലറിന്റെ ഇന്ത്യയിലെ റീ റിലീസ് മാറ്റിവെപ്പിക്കാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ച ഘടകം പുഷ്പ ടുവിന്റെ വിജയമാണെന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ഇന്ത്യൻ സിനിമ എന്നാൽ ബോളിവുഡ് മാത്രമാണെന്ന് കരുതിയിരുന്ന കാലത്ത് നിന്ന് സിനിമ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ബാഹുബലി സീരീസുകളും കെ ജി എഫ് സീരീസുകളും ആർ ആറും സലാറും കൽക്കിയും ബോക്സ് ഓഫീസിൽ തീർത്ത ചരിത്രം ബോളിവുഡിന്റെ അപ്രമാദിത്വം തകർത്തുവെങ്കിലും ഹിന്ദി സിനിമകളുടെ സകലകാല റെക്കോർഡുകളും തകർക്കാൻ പുഷ്പ ടുവിന് നാലേ നാല് ദിവസം മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നതാണ് വിജയം. പുഷ്പയെ ബ്രാൻഡാക്കിയ ഒരു രാഷ്ട്രീയമുണ്ട്. അത് പുഷ്പയുടെ സ്വത്വവും എതിരെ നിൽക്കുന്നവരുടെ അസ്തിത്വവുമാണ്. ചേരിയിൽ നിന്നും കരളുറപ്പിന്റെ ബലത്തിൽ കയറി വന്ന വൻ പിടിച്ചടക്കിയ സിംഹാസനം അന്ന് വരെ വരേണ്യ വിഭാഗത്തിന്റെ അധികാര കോട്ടയായിരുന്നു എന്നതാണ് പുഷ്പയുടെ ശരിക്കുമുള്ള വിജയരഹസ്യം. പുഷ്പരാജ് എന്ന ചേരിക്കാരൻ പയ്യൻ ചവിട്ടിക്കയറിയ പടികളിലെല്ലാം വീണുരുണ്ടത് പണവും അധികാരവും തങ്ങളുടെ അവകാശമാണെന്ന് വിശ്വസിച്ചിരുന്നവരുടെ ഹുങ്കും അഹങ്കാരവും കൂടിയാണ്. കൃത്യമായ ജാതി രാഷ്ട്രീയം അടയാളപ്പെടുത്തി തന്നെയാണ് പുഷ്പയുടെ ഓരോ സീനും എഴുതി വച്ചിരിക്കുന്നത്. മണ്ണിൽ ചവിട്ടിക്കയറി വന്നവന്റെ വികാരങ്ങളും വിചാരങ്ങളും അതേ തലത്തിൽ തന്നെ ആവിഷ്കരിക്കുവാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് പുഷ്പയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെയും അവഗണനയുടെയും മുതലെടുപ്പിന്റെയും ബലിയാടുകളായി ജീവിച്ചിരുന്ന ജനത പുഷ്പ എന്ന നായകനിലൂടെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകളും അതേ നിലവാരത്തിലുള്ളത് മാത്രമായിരിക്കും.
പുറംപൂച്ചുകളും അഹംഭാവവും മാത്രം സ്വായത്തമാക്കിയ ഒരു വിഭാഗത്തിന്റെ മുകളിലേക്ക് അനുഭവിച്ച ജീവിത പാഠങ്ങളുടെ കരുത്ത് മാത്രം കൈമുതലാക്കി ഒരുത്തൻ കയറി വരുമ്പോൾ അവന്റെ പെരുമാറ്റത്തിലും വേഷത്തിലും ഭാവത്തിലും വികാരങ്ങളിലും നാട്യങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം അവന്റെ പ്രവൃത്തിയിൽ, ചിന്തയിൽ അവൻ നടന്ന വഴികൾ മാത്രമേ ഉണ്ടാകൂ. അവിടെ വെള്ളപൂശിയ ഏച്ചുകെട്ടലുകൾക്ക് സ്ഥാനമില്ല. ഇന്നും അടിമത്തവും ജാതീയതയും വർണ്ണരാഷ്ട്രീയവും കൊടികുത്തി വാഴുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് പുഷ്പ നൽകുന്ന ആവേശം ചെറുതല്ല. തങ്ങളിലൊരുവൻ അടിമത്തത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് അധികാര സ്ഥാനങ്ങളുടെ മസ്തകത്തിലടിക്കുന്ന കാഴ്ച ഉത്തരേന്ത്യക്കാർ ആഘോഷിക്കുന്നതും വെറുതെയല്ല. സന്തോഷമായാലും സങ്കടമായാലും മാനുഷികമായ തീവ്രതയോടെ പ്രകടിപ്പിക്കുന്ന സാധാരണ മനുഷ്യർക്ക് പുഷ്പയുടെ ഇടിയും നിലവിളിയും സന്തോഷവും പ്രണയവും പകയും ഒരുപോലെ മനസ്സിലാകുന്നത് അത് അവരവരുടെ ജീവിത കാഴ്ചകൾ കൂടിയാകുന്നത് കൊണ്ടാണ്. അതിസമ്പന്നതയുടെ കെട്ടുകാഴ്ചകളും ജാതീയതയുടെ പൊങ്ങച്ചക്കാഴ്ചകളും അടിച്ചേൽപ്പിക്കപ്പെടുന്ന രാജ്യസ്നേഹ നാടകങ്ങളും കണ്ടുമടുത്ത സാധാരണ പ്രേക്ഷകർ പുഷ്പയുടെ ജീവിത കാഴ്ചകളിൽ കൈയടിക്കുന്നത് ചുമ്മാതല്ല. പുഷ്പയുടെ അഴിഞ്ഞാട്ടത്തിനിടയിലും അവൻ തങ്ങളിലൊരുവനാണ്, അല്ലെങ്കിൽ തങ്ങൾ തന്നെയാണെന്ന് സിനിമ കാണുന്ന സാധാരണക്കാർക്ക് അനുഭവിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. സമ്പൂർണ്ണ സാക്ഷരത എന്ന് അഭിമാനിക്കുന്ന മലയാളികളിൽ നിന്നും പത്ത് കോടിയിലധികം രൂപ നേടി മികച്ച വിജയം നേടുന്ന പുഷ്പ ഇതുവരെയും സമ്പൂർണ്ണ സാക്ഷരത എന്ന അഹംഭാവത്തിലേക്കെത്താത്ത ഹിന്ദിക്കാരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ നേടി ചരിത്രം കുറിക്കുന്നതും സ്വന്തം മണ്ണായ തെലുങ്കിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി നേടിയ പുഷ്പ തൊട്ടയൽപ്പക്കമായ തമിഴ്നാട്ടിൽ നിന്നും മുപ്പത് കോടിയിലധികവും നേടുന്നതും അതിവേഗം തിയേറ്ററുകൾ നിറയ്ക്കുന്നതും പുഷ്പ അടയാളപ്പെടുത്തുന്ന ജാതി രാഷ്ട്രീയത്തിന്റെ പ്രതിരോധ ശക്തിയിലാണ്. എത്രയെല്ലാം ഡീഗ്രേഡ് ചെയ്താലും ഓരോ സിനിമയും അർഹിക്കുന്ന ഒരു വിജയമുണ്ട്. അത് തടയുവാൻ ഒരാൾക്കും കഴിയില്ല. ആദ്യത്തെ ഷോ മുതൽ പുഷ്പ കേരളത്തിൽ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നിട്ടും പുഷ്പയുടെ സിംഹാസനത്തിൽ ഒരു വിള്ളൽ പോലും വീഴ്ത്താൻ പുഷ്പ വിരുദ്ധർക്ക് കഴിയാത്തത് സിനിമയുടെ ശക്തിയാണ്. ചാരത്തിൽ നിന്നും ഉയർന്നു വന്നവനെ അവന്റെ വികാരങ്ങളുടെ, ഭാഷയുടെ, വേഷത്തിന്റെ നടപ്പിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നവർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. അവൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിനോട് നൂറ് ശതമാനം സത്യസന്ധതയുള്ളവനാണവൻ. അവൻ്റെ വികാരങ്ങൾക്കും വേഷത്തിനും ഭാഷയ്ക്കും ഭാവത്തിനും അവൻ്റെ മണ്ണിൻ്റെ മണമുണ്ടാവും. അതിൽ വേവലാതി പൂണ്ടിട്ട് കാര്യമില്ല. അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് സ്വന്തമെന്ന് കരുതുന്നതിനോടോ സ്വന്തം ചോരയിൽപ്പെട്ടവരോടോ ഒപ്പം നിൽക്കുന്നവരോടോ കാണിക്കുന്ന സ്നേഹവും കരുതലും കാണുമ്പോൾ അപഹാസ്യമെന്ന് തോന്നുന്ന കുറേ പേരും അവരുടെ ആഭാസ പ്രതികരണങ്ങളും പാശമെന്ന പദം ഉപയോഗിച്ച് മാനുഷിക വികാരങ്ങളെ ആക്ഷേപിക്കുന്ന നിർഗുണരായ കുറേ പേർ വിചാരിച്ചാൽ തകർത്ത് കളയാൻ കഴിയുന്നതല്ല മാനുഷിക വികാരങ്ങളും അവയുടെ പ്രകടനങ്ങളും. സിനിമയെന്ന മാധ്യമത്തിൽ ഓരോ നാടിനും അവിടുത്തെ മനുഷ്യർക്കും കഥാപാത്രങ്ങൾക്കും അനുസരിച്ച് ഇത്തരം രംഗങ്ങളിലെ പ്രകടനത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അതെല്ലാം കണ്ടിട്ട് സിനിമയെന്ന കലയെ ആസ്വദിക്കാതെ അടച്ചാക്ഷേപിക്കുന്നവരുടെ അഹങ്കാരത്തിനുള്ള മറുപടി കൂടെയാണ് പുഷ്പ നേടുന്ന വിജയവും കുറിക്കുന്ന അടയാളങ്ങളും. നാട്യങ്ങളിൽ അഭിരമിക്കുന്ന മുഖംമൂടികൾ അണിഞ്ഞു മാത്രം ജീവിക്കുന്ന മനുഷ്യരോടാണ് നിങ്ങൾക്കുള്ളതല്ല Pushpa. Thank you Dileep Prasad Surendran. Okay friends, ഇനി വീണ്ടും പുതിയൊരു വിഷയമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാറിയിൽ, പാലക്കാട്.